Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ നിലവിലുള്ള റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കൊരു റീയൂണിയൻ പോസിബിൾ ആകുമോ, നിങ്ങൾ തമ്മിൽ ഒന്നിക്കുമോ, എന്താണിപ്പോൾ നിലവിലുള്ള ഒരു കണ്ടീഷൻ, അതൊക്കെ മാറി നിങ്ങൾ ഒന്നിക്കുമോ ഇല്ലയോ എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ കാർഡ്സൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു കാണുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിലവിൽ ആ പേഴ്സൺ, നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന പേഴ്സണ് നിങ്ങളുമായിട്ട് ഒന്നിക്കണം എന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. അയാൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് മനസ്സുകൊണ്ട് നിങ്ങളുമായിട്ട് ഒന്നിക്കണം, നിങ്ങളോടത്തേക്ക് തിരിച്ചു വരണം. അതായത് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നതിൻ്റെ ഇരട്ടി പെയിന് അയാൾ പുറമെ കാണിക്കുന്നില്ലെങ്കിൽ പോലും മനസ്സിൽ ഒരുപാട് നന്നായിട്ട് അനുഭവിക്കുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻ ഞാനിവിടെ നന്നായിട്ട് കാണുന്നുണ്ട്. പക്ഷേ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് തിരിച്ചു വരാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് ഞാനിവിടെ കാണുന്നത്. ഞാൻ മോസ്റ്റ്ലി കാണുന്നൊരു സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലി പ്രോബ്ലംസ് ആണ്. ഓക്കെ, അവരുടെ ഫാമിലിക്ക് നിങ്ങളെ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. മേ ബി അതൊരു മദർ ഫിഗർ ആയിരിക്കാം. മദർ ഫിഗർ അല്ലെങ്കിൽ ഒരു സിസ്റ്റർ ഫിഗറാണ് ഞാൻ കൂടുതലും കാണുന്നത്. ഒരു ലേഡിയുടെ ഒരു സാന്നിധ്യം ഇവിടെ ഉള്ളതായിട്ട് ഞാൻ കാണുന്നുണ്ട്. കാരണം നിങ്ങളുടെ കാര്യം ഒന്നില്ലെങ്കിൽ വീട്ടിൽ പ്രസൻറ്റ് ചെയ്ത് കാണുമായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും വഴി കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്തായിട്ട് പോകുന്നായിരുന്നു ഒരു പേഴ്സൺ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവർ വിചാരിച്ചതുപോലെ അത്രയ്ക്ക് സ്മൂത്തായിട്ടായിരുന്നില്ല കാര്യങ്ങൾ നടന്നിരുന്നത്. അവർക്ക് ഒരേ സമയം നിങ്ങളെ വേണമെന്നുണ്ട്, അതുപോലെ തന്നെ ഫാമിലിയെ വേണമെന്നുണ്ട്. രണ്ടിലും കൂടെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. ഓക്കെ, കാരണം അവരങ്ങനെ ആഗ്രഹിക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഫാമിലിക്കും നിങ്ങൾക്കും അതുപോലെ ഇമ്പോർട്ടൻസ് തരുന്നുണ്ട്. ഒരു ഫാമിലിയായിട്ട് എല്ലാവരുടെ സപ്പോർട്ട് കൂടി ഹാപ്പി ആയിട്ട് നന്നായിട്ട് ജീവിക്കണം എന്ന് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ്. ഓക്കെ, കാണുന്ന മെയിലായാലും ഫീമെയിലായാലും അത് നിങ്ങൾക്ക് മനസ്സിലാവുന്ന പോലെ റെസണേറ്റ് ആയിട്ട് അത് എടുക്കുക. ഓക്കെ, അപ്പോൾ ആ ഒരു വ്യക്തി വിചാരിച്ചിരുന്നത് വീട്ടിൽ പ്രസൻറ്റ് ചെയ്യാം, എന്തെങ്കിലും ചെറിയ ഇഷ്യൂസ് ആണെങ്കിൽ പോലും ഓക്കെ ആക്കാം എന്നുള്ള രീതിയിലിരുന്നപ്പോൾ, പക്ഷേ അവർ വിചാരിച്ചതുപോലെയല്ല കാര്യങ്ങൾ വന്നത്. അതിനൊക്കെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് വന്നത്. ഈ ഒരു കാര്യം അവർക്ക് എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നറിയാൻ പറ്റാതെ നിങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കേണ്ടി ഇരുന്നൊരവസ്ഥയിലാണ് അവർ നിൽക്കുന്നത്. ഒരിക്കലും നിങ്ങളുടെ ചാറ്റിന് റിപ്ലൈ തരാത്തത് അല്ലെങ്കിൽ നിങ്ങളുടെ മെസ്സേജ് കാണാതിരിക്കുന്നതൊന്നുമല്ല, നിങ്ങൾ വിളിച്ചിട്ട് എടുക്കാത്തതുമല്ല. പലപ്പോഴും നിങ്ങളെ വിളിച്ചിട്ട് സംസാരിക്കണം എന്നുണ്ട്, ചാറ്റിന് റിപ്ലൈ തരണം എന്നൊക്കെ അവർക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ അതൊന്നും അവർക്ക് പറ്റാത്തത് അവർ മൊത്തത്തിൽ ഒരു എന്തൊരു വല്ലാത്ത ഭയങ്കര വേദനയേറിയൊരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. എങ്ങനെ നിങ്ങളെ ഒന്ന് എൻ്റെ ഫാമിലിയിലേക്ക് കൊണ്ടുവരും, എങ്ങനെ എനിക്ക് ഇവിടെ അല്ലെങ്കിൽ ഇവൻ്റെ കൂടെ ഒന്ന് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റും, ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ അത്ര സ്മൂത്തായിട്ട് പോകുന്നില്ലല്ലോ, എന്തുകൊണ്ട് എൻ്റെ ഫാമിലി എന്നോട് ഇങ്ങനെ സപ്പോർട്ടില്ലാണ്ട് കാണിക്കുന്നു, ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ ഞാൻ വിചാരിച്ചിരുന്നത് എന്നൊക്കെ ഉള്ളൊരു ഭയങ്കര കൺഫ്യൂഷനായിട്ടുള്ള സ്റ്റേജിൽ നിൽക്കുകയാണ്. ഓക്കെ, ഫാമിലി വൈസ് അവർ സപ്പോർട്ടില്ലാത്തത് ഒന്നില്ലെങ്കിൽ ഫിനാൻഷ്യലായിട്ടുള്ള reason, first of all financial, രണ്ടാമത്തെ കാര്യം കാസ്റ്റ് വൈസ് റീജിയൻ വൈസ് മാത്രമാണ് കാണിക്കുന്നത്, അല്ലാതെ നിങ്ങളുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് പ്രോബ്ലംസ് ഒന്നുമല്ല. ഓക്കെ, നിങ്ങളുടെ ഫിനാൻഷ്യൽ അവർക്ക് അവരുടെ മനസ്സിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മോനെ അല്ലെങ്കിൽ മോളെ കുറച്ചും കൂടെ നല്ലൊരു ബാക്ക്ഗ്രൗണ്ട്, ഫിനാൻഷ്യലി ആയിട്ട് വരുന്ന ബാക്ക്ഗ്രൗണ്ട് കുറച്ചും കൂടി അങ്ങനെ ഒരു സെറ്റപ്പിലോട്ട് അവർ കല്യാണം കഴിപ്പിച്ച് വിടാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ അവർക്ക് നിങ്ങളുടെ ഫാമിലിയായിട്ടൊരു അലയൻസിന് താല്പര്യമില്ല. പക്ഷേ അവർ ഇവരുടെ സൈഡിൽ നിന്ന് ഇവർ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട് ഈ പേഴ്സൺ. എങ്കിൽ പോലും ഫാമിലി ഇപ്പോൾ എന്താണ് ഇവരുടെ ഒരു പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ഓപ്പണായിട്ട് പറയണു, ഫാമിലിയുടെ ഒരു പ്ലാൻ, ലൈക്ക് ഈ പറയുന്ന മദർ ഫിഗറിൻ്റെ ഒരു ലേഡിയുടെ ഒരു പ്ലാനിങ് എന്താണെന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും ഈ റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങളുമായിട്ട് അകറ്റി നിർത്തിയിട്ട് വേറൊരു കല്യാണം, വേറൊരു അലയൻസ് ഈ ഒരു പേഴ്സണെ കൊണ്ട് ചെയ്യിപ്പിക്കണം എന്നുള്ളതാണ്. അത് ആസ് സൂൺ ആസ് പോസിബിൾ, എത്രയും പെട്ടെന്ന് ചെയ്യിക്കാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് തന്നെ അത് ചെയ്യണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ നിലവിൽ ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. അല്ലാതെ ഇത് കാണുന്ന പേഴ്സൺസ് ചിലപ്പോൾ എന്താണ് പ്രശ്നം, അവൻ എൻ്റെ അടുത്ത് അല്ലെങ്കിൽ അവൾ എൻ്റെ അടുത്ത് ഒരിക്കലും അങ്ങനെയൊന്നും ബിഹേവ് ചെയ്യത്തില്ലല്ലോ, അതിന് മാത്രം നമുക്ക് എന്ത് പ്രശ്നമാണ് ഉണ്ടായത് എന്ന് ഭയങ്കരമായിട്ട് പെയിൻ അനുഭവിച്ച് നിൽക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളിത് ആലോചിക്കേണ്ട ഒരു കാര്യം, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ നിങ്ങളെക്കാളും വലിയ പെയിനിലാണ് നിൽക്കുന്നത്. നിങ്ങളെക്കാളും രണ്ടിരട്ടി പെയിനിൽ നിങ്ങളൊന്ന് കിട്ടാൻ പറ്റാത്ത തടസ്സങ്ങൾ മാത്രമാണ് അയാളുടെ മുന്നിലുള്ളത്. അയാൾക്കൊന്ന് മറികടക്കാൻ പറ്റാതെ ജസ്റ്റ് നിങ്ങളൊന്ന് നോക്കിക്കൊണ്ട് അവിടെ നിൽക്കാൻ മാത്രമേ പറ്റുന്നുള്ളൂ. അവർക്ക് മുന്നിൽ ഒരുപാട് തടസ്സങ്ങളും അവരുടെ കണ്ണ് മൂടിക്കെട്ടിയൊരു അവസ്ഥയിലാണ് അവർ നിൽക്കുന്നത്. അവരുടെ ഫാമിലിക്കകത്ത് അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഓക്കെ, നമ്മളിപ്പോൾ പറയുമ്പോഴും പറയും സ്നേഹിച്ച സമയത്ത് അങ്ങനെയായിരുന്നില്ലേ, പിന്നെ എന്താ ഫാമിലിയോട് സംസാരിക്കുമ്പോൾ പറ്റാത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കല്ലോ റീസണേ പറയാനുള്ളൂ, അത്രത്തോളം സ്ട്രോങ് ആണ്. ഓക്കെ, ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു ഫെമിനിൻ എനർജി എന്ന് പറയുന്നത് അത്രത്തോളം സ്ട്രോങ് ആണ്. ഒരിക്കലും ഈ ഒരു വ്യക്തിയുടെ ലൈഫിലേക്ക് വേറൊരു റിലേഷൻഷിപ്പ് വരികയോ അയാൾ വേറൊരാളെ കണ്ടുമുട്ടുകയോ ഒരു എക്സ് വരികയോ അങ്ങനത്തെ സാന്നിധ്യമൊന്നുമല്ല. അവരുടെ ഫാമിലിയാണ് പ്രോബ്ലം. അതുകൊണ്ട് മാത്രമാണ് അവർക്ക് നിങ്ങളിലേക്ക് വരാൻ പറ്റാത്ത അവിടെ ഒരു വലിയൊരു തടസ്സം നിങ്ങൾക്കിടയിൽ ക്രിയേറ്റ് ആയി നിൽക്കുന്നത്. പക്ഷേ ഈ പേഴ്സൻ്റെ ഒരു മനസ്സിൽ ഇപ്പോഴെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സൺ എല്ലാം ഡിവൈന് വിട്ടുകൊടുത്തേക്കണം, എല്ലാ ദൈവങ്ങൾക്ക് വിട്ടുകൊടുത്തു, യൂണിവേഴ്സിന് വിട്ടുകൊടുത്തു, എല്ലാം സറണ്ടറായി നിൽക്കുകയാണ്. ഞാൻ ഇത്രയും ചെയ്തു, ഞാൻ അവളെ അല്ലെങ്കിൽ ഞാൻ അവനെ ഒരുപാട് സ്നേഹിച്ചു, എന്നിട്ടും എനിക്ക് എൻ്റെ ഫാമിലിയായിട്ട് ഇങ്ങനെ പറയാൻ പറ്റുന്നില്ല, എന്തുകൊണ്ട് നമുക്ക് ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നു എന്ന് ആലോചിച്ച് എന്താണോ മുന്നോട്ട് വരുന്നത് ദൈവമായിട്ട് തന്നെ ഒന്നിപ്പിക്കട്ടെ, എൻ്റെ അത്ര എഫേർട്ട് ഞാൻ എടുത്തു എന്നുള്ള രീതിയിലാണ് അവർ നിൽക്കുന്നത്. ഓക്കെ, അവർ എല്ലാത്തിനും വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവർ മൊത്തത്തിലങ്ങ് തളർന്ന് വല്ലാതെ അവശതയായിട്ടുള്ളൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ അവർ ജോബിന് പോകുന്നെങ്കിൽ പോലും അവർക്കൊരിക്കലും അതിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങളുടെ കാര്യം തന്നെയാണ് മനസ്സിൽ വരുന്നത്, ഒന്നിൽ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾ ഉണ്ട്, നിങ്ങളുടെ ഒരു പ്രസൻസിനപ്പുറമായിട്ടുള്ള ഒരു happiness അവർക്ക് വേറെ ഒന്നിൽ നിന്ന് കിട്ടുന്നതല്ല. ഓക്കെ, അതെനിക്കിവിടെ വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ലൈഫ് ലോങ് നിങ്ങൾ തന്നെ കൂടെ വേണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു പ്രതിസന്ധി എങ്ങനെ കടക്കും, തടസ്സം എങ്ങനെ മാറും എന്നറിയാൻ പാടില്ലാതെ അവർ ഭയങ്കരമായിട്ട് വിഷമിച്ച് നിൽക്കുന്നൊരവസ്ഥയാണ് ഞാൻ കാണുന്നത്. ഓക്കെ, അവർക്ക് നിങ്ങളെ വേണം, നിങ്ങളെ വേണം, നിങ്ങളോട് ഒരുമിച്ച് ജീവിക്കണം, നിങ്ങളുമായിട്ടുള്ള ലൈഫ് മറ്റ് ഫ്രണ്ട്സിനേക്കാളും എന്തിനേക്കാളും നിങ്ങളുടെ കൂടെ സ്പെൻഡ് ചെയ്യുന്നത് തന്നെയാണ് അവരുടെ ഒരു happiness എന്ന് പറയുന്നത്. അവരുടെ എക്സ്ട്രീം ലൈഫിൻ്റെ happiness അത് തന്നെയാണ്. പക്ഷേ ഈ ഒരു പ്രതിസന്ധി എങ്ങനെ കടക്കണം എന്നറിയാതെ അവരങ്ങ് നെഞ്ച് നീറിയാണ് ഓരോ ദിവസം കഴിഞ്ഞു പോകുന്നത്. ഓഫ് കോഴ്സ് ഏറ്റവും കൂടുതൽ രാത്രി കാലങ്ങളിലാണ് നിങ്ങളുടെ ചിന്ത എങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇതാണ് ആ ഒരു പേഴ്സണൽ സിറ്റുവേഷൻ എന്ന് പറയുന്നത്. പേഴ്സൺ എന്ന് പറയുന്നത് ടോട്ടലി സറണ്ടറായി നിൽക്കുകയാണ്. മുന്നോട്ട് എന്താണെന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ പ്ലാൻ പോലെ നമ്മൾ തമ്മിൽ ഒന്നിക്കുമെങ്കിൽ ഒന്നിക്കട്ടെ, ദൈവം അതാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അങ്ങനെ നടക്കട്ടെ, ഇല്ലെങ്കിൽ എനിക്കറിയത്തില്ല എൻ്റെ ലൈഫ് മുന്നോട്ട് എന്താവുമെന്ന്, ഇവിടെ അല്ലെങ്കിൽ ഇവനില്ലാതെ എന്നാണ് ഇവർ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഇവരുടെ മെയിനായിട്ടുള്ളൊരു അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ അവർക്ക് എന്ത് തന്നെ ആയാലും അവരുടെ ഉള്ളിൽ അവർക്ക് ഭയങ്കര കോൺഫിഡൻസ് ഉണ്ട്. ഇതൊക്കെ അക്യൂർ ചെയ്ത് വളരെയധികം ഹോപ്പ് കൊടുക്കുന്ന ഒരു പേഴ്സണാണ്. അക്യൂർ ചെയ്തെല്ലാം നടക്കും, എനിക്ക് അവനെ അല്ലെങ്കിൽ അവളെ കിട്ടും, എൻ്റെ ഫാമിലി അതിനെ അംഗീകരിക്കും എന്നൊരു ദിവസം അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരതിനു വേണ്ടിയുള്ള എനർജി അവരുടെ ഉള്ളിൽ തന്നെ ക്രിയേറ്റ് എടുക്കാൻ വേണ്ടി അവർ ശ്രമിക്കുന്നുണ്ട് എത്രയെന്നൊക്കെ പറഞ്ഞാൽ. ഓക്കെ, അവർക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് നിങ്ങളുമായിട്ട് ഒരുമിച്ചൊരു ജീവിതം. അതുകൊണ്ട് പേഴ്സണെ നിങ്ങൾ ഒരിക്കലും ഡൗട്ട്ഫുള്ളായിട്ട് ചിന്തിക്കുകയോ അവരിങ്ങനെ കാണിക്കുന്നു എന്നൊന്നും ആലോചിക്കില്ല. അവരുടെ ഒരു അവസ്ഥ അങ്ങനെയാണ്, അവരിങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. ഇതാണ് പേഴ്സൻ്റെ ഒരു കറണ്ട് ഫീലിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു ഏഞ്ചൽ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഓക്കെ, സക്സസ്. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ ഇതിൽ തീർച്ചയായിട്ടും തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്. അതായത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു മദർ ഫിഗർ ലൈക്കുള്ള ലേഡി ആയിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെ വലുതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് നിങ്ങളോട് മെയിൻലി പറയാനുള്ളത്, നിങ്ങൾ ഈ കാര്യം ആലോചിച്ചു നിങ്ങൾ പെയിൻ വീഡിയോസ് കാണുന്ന ആൾക്കാർ വളരെയധികം പെയിനിൽ നിൽക്കുന്നതായിരിക്കും. പക്ഷേ നിങ്ങളുടെ ലൈഫിലേക്ക് വളരെ നല്ലൊരു സക്സസ് വരുന്നുണ്ട്. ഓക്കെ, നിങ്ങളിപ്പോൾ നിലവിൽ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു പേഴ്സൺ ചെയ്യുന്നത് പോലെ തന്നെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ പേഴ്സൺ ഫുൾ സറണ്ടർ ഡിവൈനിൽ സറണ്ടർ ചെയ്തിരിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഏഞ്ചൽ മെസ്സേജ് എന്ന് പറയുന്നത് ഓവർ തിങ്ക് ചെയ്യാൻ പാടില്ല. ഇതിനെപ്പറ്റി ഓവർ തിങ്ക് ചെയ്ത് ടെൻഷനായിട്ട് സ്ട്രെസ്സായിട്ട് നിങ്ങൾക്കൊന്നും ഉണ്ടാക്കാതെ നിങ്ങൾ ഇതിനെ അതിൻ്റെ വഴിക്കങ്ങ് വിടുകയാണ് ചെയ്യാനുള്ളത്. ഓക്കെ, ഇത് നിങ്ങളെ ഇതിൻ്റെ വഴിക്കങ്ങ് വിടുക. ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരാൻ 80% ചാൻസ് കൺഫേം ആയിട്ട് യൂണിവേഴ്സ് കാണിക്കുന്നുണ്ട് ഈ ഒരു ഏഞ്ചൽ മെസ്സേജിലൂടെ. അതാണ് എനിക്ക് പറയുന്നത്. പക്ഷെ നിലവിലുള്ളൊരു കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. പക്ഷേ ഇതൊക്കെ മാറാനുള്ള ചാൻസ് വളരെ അധികമാണ് വരുന്നത്. ഓക്കെ, ഇപ്പോഴുള്ള ഒരു സിറ്റുവേഷൻ നിങ്ങളിതൊക്കെ ഡൈവേർട്ട് ചെയ്ത് നിങ്ങളുടെ കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, മുന്നോട്ട് നന്നായിട്ട് പോവുക. ഈ പേഴ്സൺ ഒരുപാട് ചേസ് ചെയ്യാണ്ടിരിക്കുക, അവർക്ക് അതിനുള്ള സ്പേസ് കൊടുക്കുക. അതാണ് നിങ്ങൾ അവരോട് ചെയ്യേണ്ട ഏറ്റവും വലിയൊരു നല്ല കാര്യം എന്ന് പറയുന്നത്. സ്പേസ് കൊടുക്കുക, ഹാപ്പി ആയിട്ട് നിങ്ങളിരിക്കുക, ശ്രമിക്കുക, അവർക്കും അവരുടേത് കൊടുക്കുക. ഇതെല്ലാം യൂണിവേഴ്സ് കാണുന്നുണ്ട്. നമുക്കെല്ലാം നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യവും ദൈവം പെട്ടെന്ന് കൊണ്ട് എത്തിക്കത്തില്ല. അത്രയും നല്ല കാര്യങ്ങൾ ദൈവം നമുക്ക് ഒരുപാട് ലൂപ്പ് ക്രിയേറ്റ് ചെയ്ത് തന്നിട്ട് മാത്രമേ തരത്തുള്ളൂ. ഓക്കെ, അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ഒരിക്കലും നിങ്ങൾ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. ഈ ഒരു പേഴ്സൺ 80% ആൾക്കാർക്കും നിങ്ങൾക്കുള്ളത് തന്നെയാണ് confirm and sure. Okay, thank you.